മരുഭൂമിയിലെ കപ്പൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒട്ടകങ്ങളെ വളർത്തുന്നതിലും പരിപാലിക്കുന്നതിലും ഡിപ്ലോമ കോഴ്സ് അവതരിപ്പിക്കുകയാണ് സൗദി യൂണിവേഴ്സിറ്റി ഒട്ടക ക്ലബും കിങ് കാലിത് യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ഡിപ്ലോമ കോഴ്സിന് തുടക്കമായത് ഒട്ടകമേഖലയിൽ ശാസ്ത്രീയവും പ്രായോഗികവുമായ അറിവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ യൂണിവേഴ്സിറ്റി പ്രോഗ്രാം സജ്ജീകരിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട് ഒട്ടക പരിപാലനത്തിൻ്റെയും പ്രചനനത്തിൻ്റെയും വികസനത്തിന് പുതിയ കോഴ്സ് വളരെ പ്രധാനമാണെന്ന് ക്യാമൽ ക്ലബ് പ്രസിഡന്റ് ഹമദ് അൽ അതുബ അഭിപ്രായപ്പെട്ടു സൗദി ക്യാമൽ ക്ലബുമായും യൂണിവേഴ്സിറ്റിയുമായും ഇക്കാര്യത്തിലുണ്ടാക്കിയ സഹകരണം സൗദിയുടെ സാംസ്കാരിക പൈതൃകവും ശാസ്ത്രീയ സഹകരണവും വർദ്ധിപ്പിക്കുമെന്ന ദഹ്റാൻ അൽ ജനൂബിലെ അപ്ലൈഡ് കോളേജ് പ്രസിഡന്റ് ഡോക്ടർ മുസാഫിർ അൽ വദായി അഭിപ്രായപ്പെട്ടു ഒരു പബ്ലിക് സർവകലാശാലയിൽ നിന്ന് ക്യാമൽന് ബിരുദം നേടാൻ വിദ്യാർത്ഥികളെ അനുവദിക്കുന്ന ഔപചാരിക അക്കാദമിക് പഠനം ഇത് ആദ്യമായി തന്നെയാണ് നിലവിലെ കോഴ്സിന്റെ ഘടനം സ്വഭാവം ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല സൗദി അറേബ്യയിൽ ഒട്ടകങ്ങൾക്ക് കാര്യമായ സാംസ്കാരികവും സാമ്പത്തികവുമായ പ്രാധാന്യമുണ്ട് രാജ്യത്തിന്റെ ചരിത്രത്തിലും പാരമ്പര്യത്തിലുമുള്ള പങ്ക് കാരണം അവയെ മരുഭൂമിയിലെ കപ്പലുകൾ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത് സൗദി അറേബ്യയിൽ ഒട്ടങ്ങൾ ഉള്ളവർ അവയെ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം ഇതുപ്രകാരം സൗദിയിലെ ഒട്ടകങ്ങളുടെ എണ്ണം ഏകദേശം ഒന്നര ദശലക്ഷം വരും സമാനമായി സൗദിയിൽ സാംസ്കാരിക പ്രാധാന്യം കൂടി ഒട്ടകത്തിനുണ്ട് നൂറ്റാണ്ടുകളായി ഒട്ടകങ്ങൾ ബദവി ഗോത്രവർഗ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് കഠിനമായ മരുഭൂമി സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനുള്ള അവയുടെ ശേഷിയും പരമ്പരാഗത ഗതാഗതം വ്യാപാരം സാമൂഹിക നില എന്നിവയിൽ അവയുടെ പങ്കും ഏറെ വലുത് തന്നെയാണ് ഗതാഗതം പാലുൽപാദനം മാംസം എന്നിവ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി ഒട്ടകങ്ങളെ ഉപയോഗിക്കുന്നുണ്ട് ഒട്ടകപ്പാല് പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ പലരുടെയും ഭക്ഷണത്തിലെ പ്രധാന ഇനം കൂടിയാണ് കൂടാതെ ആരോഗ്യപരമായ പല ഗുണങ്ങളും ഇതിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് സൗദി അറേബ്യയിലും വിശാലമായ ഗൾഫ് മേഖലയിലും ഒട്ടക റേസിംഗ് ഒരു ജനപ്രിയ കായിക വിനോദം തന്നെയാണ് ഈ വിനോദം ഒരു സാംസ്കാരിക പാരമ്പര്യവും ഒരു മത്സര കായിക വിനോദവുമാണ് ഉത്സവങ്ങളിലും പ്രത്യേക പരിപാടികളിലും പലപ്പോഴും ഒട്ടകങ്ങളുടെ ഓട്ട മത്സരങ്ങളും നടത്താറുണ്ട് ഒട്ടകത്തിന്റെ ആരോഗ്യം പ്രജന രീതികൾ മൊത്തത്തിലുള്ള പരിചരണം എന്നിവ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കുമായി വലിയ നിക്ഷേപമാണ് യു അധികൃതർ നടത്തിവരുന്നത്